Hello guys, അസ്സലാമു അലൈക്കും.
hello guys, അസ്സലാമു അലൈക്കും.
Welcome back to our YouTube channel.
ആ, ഞങ്ങളുടെ കൂടെ ഇൻട്രോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കയ്യാപ്പി.
പറഞ്ഞേടോ.
Hello guys, Assalamu alaikum. Welcome to YouTube channel.
ഞങ്ങള് ഇന്നൊരു ഫുഡ് വ്ലോഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് വലിയ സ്പെഷ്യലായിട്ടൊന്നുമില്ല. എനിക്ക് കുറച്ച് കക്കാറച്ചി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഇന്നലെ രാത്രി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇന്ന് വൈകിട്ട് ഇങ്ങനെ ഓർത്ത് കപ്പയും കക്കാർച്ചി ആക്കാം രാത്രി എന്ന് വിചാരിച്ചു.
അങ്ങനെ ഞങ്ങൾ മാർക്കറ്റിൽ ഈ പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയപ്പോൾ കുറച്ച് കപ്പയും കൂടെ വാങ്ങിച്ച്. അപ്പൊ ഇന്ന് കപ്പ പൊരിയും കക്കാറച്ചി
ഇതാണ് നമ്മുടെ ഇന്ന് രാത്രിയിലത്തെ ഫുഡ്.
അങ്ങനെ നൈസ കപ്പ പൊളിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് കപ്പ പൊളിച്ച് ചെറുതാക്കി വേണം മുറിച്ച് മുറിച്ച് മുറിച്ചെടുക്കാനായിട്ട്. ഞങ്ങൾ ഇക്ക ഓഫീസിൽ വരുന്ന സമയത്താക്കാന്ന് വിചാരിച്ച, പക്ഷെ നടന്നില്ല. ഇക്ക അപ്പം താടി ഡ്രസ്സ് ചെയ്തിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ഇക്ക അങ്ങ് പോയി. ഇക്ക വീട്ടിലൂടെ കയറിയിട്ടേ വരത്തുള്ളെന്ന് പറഞ്ഞു. അപ്പോൾ നൈസ കപ്പ പൊളിക്കാന്ന് പറഞ്ഞു.
അതെ, സന്ധ്യ ആയതുകൊണ്ട് കൊതുകാണ് ഇവിടെ മൊത്തം.
അതന്നെ, മഴ തുടങ്ങി. ഇനി നമ്മുടെ
നിങ്ങളുടെയൊക്കെ വീട്ടിൽ കൊതുകുണ്ടോ മഴയായിട്ട്? കമന്റ് ചെയ്യും.
അതന്നെ. കപ്പയുടെ തൊലിയെല്ലാം പൊളിച്ച് ഇതാ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുക. നമുക്ക് കപ്പ കുഴച്ചാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സന്ധ്യ സമയമായി. ഇപ്പം പിള്ളേരിരുന്നോണ്ട് ദിക്ര ചൊല്ലിക്കൊണ്ടിരിക്കുക. ഞങ്ങളിപ്പം കപ്പ മുറിച്ച് വെച്ചതിന് ശേഷം പോയി നിസ്കരിച്ച് ഓതിയിട്ടെല്ലാം വന്നിട്ട് ബാക്കി പണിക്ക് കയറാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞങ്ങൾ നിസ്കരിച്ച് ഓതിയിട്ട് വന്നതിന് ശേഷം ബാക്കി വിശേഷം. ഞങ്ങളെല്ലാം അങ്ങനെ നിസ്കരിച്ച് ഓതിയിട്ടെല്ലാം വന്ന് അങ്ങനെ കപ്പയെല്ലാം വെട്ടി ക്ലീൻ ചെയ്ത് ഇത് നമുക്കതൊന്ന് കുക്കറിലിട്ട് വേവിക്കാൻ വെക്കാം.
അതുപോലെ തന്നെ അച്ഛൻ കയ്യപ്പിയും.
അങ്ങനെ നൈസ കപ്പ ക്ലീൻ ചെയ്തപ്പോൾ രണ്ടുപേരും കൂടെ സഹായിക്കാമെന്ന് പറഞ്ഞു രണ്ടുപേരും കൂടെ കുക്കറിലിടാൻ വേണ്ടിയിട്ട് നിപ്പുണ്ട്.
ഇട്ടോളൂ.
ഇവർക്ക് രണ്ടുപേർക്ക് കപ്പയും കക്കറച്ചി ഭയങ്കര ഇഷ്ടമാണ്.
അതെ, ഞങ്ങള് സൺഡേ ബീച്ചിലൊക്കെ പോകുമ്പോ.
കയ്യാപ്പയ്ക്ക് ഇഷ്ടല്ല, എനിക്ക് നല്ലതാണ്. കയ്യാപ്പയ്ക്ക് കോളിഫ്ലവറാ.
എനിക്ക് അതുപോലെ തന്നെ ഇഷ്ടമാ.
ആ, ശരിയാ.
കയ്യാപ്പയ്ക്ക് കോളിഫ്ലവർ, എനിക്ക് കപ്പ കക്കാച്ചി.
തീർന്നിട്ട് കോളിഫ്ലവർ കഴിഞ്ഞ് തീർന്നിട്ട് കക്കാച്ചി കഴിക്കും.
അതെ, പക്ഷെ കോളിഫ്ലവർ ഞങ്ങൾ ആർക്കും കൊടുക്കില്ല അല്ലേ?
ഹവായെന്നുള്ളവരുടെ ഷോ പെട്ടെന്ന് ചെയ്താലും പെട്ടെന്ന് എല്ലാ പണിയും ചെയ്തിട്ട് പെട്ടെന്ന് എല്ലാ കളിയും ചെയ്യാൻ പറ്റുള്ളൂ. അതേ ശരി.
ആവശ്യത്തിനുള്ള ഉപ്പിടാം. പിന്നെ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വെക്കാൻ.
3 കപ്പ് വെള്ളം.
വേവിക്കാനായിട്ട് അടച്ച് വയ്ക്കാം.
അടച്ചു വെച്ചിട്ട് സ്റ്റൗ കത്തിക്കാം. ആവശ്യത്തിനുള്ള സാധനങ്ങൾ മാറ്റണം നമ്മള്.
അങ്ങനെ കപ്പ ഏകദേശം വെന്ത് 3 വിസിലടിച്ച് നമുക്ക് ഓഫ് ചെയ്തിടാം.
കക്കാർച്ചി നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം അതിനാവശ്യമുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം.
കക്കറച്ചിക്ക് ആവശ്യമായ വെളുത്തുള്ളി, ഇഞ്ചി നമുക്ക് നല്ലപോലെ ചതച്ചെടുക്കാം.
കക്കാർച്ചിയൊക്കെ നന്നായിട്ട് ദേ വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ സ്റ്റവൊക്കെ ഓഫ് ചെയ്ത് ഒന്ന് മാറ്റി വെച്ചിരിക്കുക.
ഇപ്പം തന്നെ ഒത്തിരി അത് ഇപ്പം തന്നെ മണി 8 മണിയെല്ലാം കഴിഞ്ഞ് വീഡിയോക്ക് 17 ക്ലാരിറ്റി എല്ലാം കുറവുണ്ട്. അപ്പം ഞങ്ങളോട് ക്ഷമിക്കുക.
അതെ, നമ്മളിതേ ചീനച്ചട്ടിയൊക്കെ വെച്ച് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്തും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് വേപ്പിലയും കൂടി ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവോളയും ഉള്ളിയും പച്ചമുളകും കൂടി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഉള്ളിയൊക്കെ നന്നായിട്ട് ദേ മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഏകദേശം മാറി മാറി വരുന്നുണ്ട്. രണ്ടുപേരും നല്ല കാർട്ടൂൺ കാണല.
ഇല്ല.
താനെന്ത് ചെയ്യാ?
നെല്ലിക്ക.
കപ്പ ഉഴക്കാനുള്ള തേങ്ങ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങയുടെ അകത്ത് 2-3 ചെറിയ ഉള്ളി, ഒരു അര ടേബിൾ സ്പൂൺ കുഞ്ഞു ജീരകം, നമ്മുടെ എരിവിനാവശ്യമായ നിങ്ങളുടെ എരിവിനാവശ്യമായ, നമുക്കിവിടെ
പിള്ളേർ
പിള്ളേർ അധികം എരിവൊന്നും കഴിക്കില്ല, അതുകൊണ്ട് നമ്മൾ ഇത് ഒരു പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. അപ്പം ഇത് നന്നായിട്ട് അരക്കണം. ഞാൻ
ജസ്റ്റ്
ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം നമുക്ക്. ഏറെക്കുറെ ക്രഷായിട്ടുണ്ട്.
അന്നേരം നമുക്ക് കപ്പ വെന്ത നോക്കാം.
കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്.
ആ, നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കതിപ്പോൾ ഊറ്റി വെക്കാം. നമുക്ക് പൊടികളൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ചെറുതായിട്ട് ആ എണ്ണയിലിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. നമുക്ക് ആദ്യമേ അന്നേരം ആ ഉള്ളിയൊക്കെ ഒരു സൈഡിലോട്ട് മാറ്റി വെച്ച് അതിൻ്റെ എണ്ണയിൽ വേറെ സെപ്പറേറ്റ് എണ്ണ നോക്കണം. ആ എണ്ണയിലോട്ട് തന്നെ നമുക്ക് പൊടികളെല്ലാം ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്ക് മുളക് പൊടി, പെരിഞ്ചീരകം, മസാലപ്പൊടി. ഇപ്പം നന്നായിട്ട് ആ നടുക്ക് ഭാഗം മാത്രം നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരു നല്ലൊരു കളറ് വരും. എന്നിട്ട് ഇതെല്ലാം ഒന്നിച്ച് നമുക്ക് നല്ല മൂപ്പിക്കാം. എന്നിട്ട് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കക്കായിറച്ചി എടുത്തിടാം. ഇനി എല്ലാം നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം.
നമുക്കിനി കക്കയിറച്ചി നല്ലപോലെ നമുക്ക് നല്ല മൊരിച്ചെടുക്കണം അത്. പിന്നെ ആ മസാലയെല്ലാം പിടിച്ച് വരുമ്പോഴത്തേക്കും നല്ലൊരു കളറ് വരും. ലേശം കുരുമുളകും കൂടി ഇടാം. ഓരോരുത്തരുടെ എരിവ് അനുസരിച്ച് നമുക്ക് കുരുമുളക് ഇടാം കേട്ടോ.
നേരത്തെ നമ്മൾ ഇതിൻ്റെ അകത്ത് വെളുത്തുള്ളി ഇടാനായിട്ട് വിട്ടുപോയായിരുന്നു. അപ്പോൾ നമുക്കൊരു വെളുത്തുള്ളിയും കൂടി ചേർത്ത് ലേശം വെള്ളവും കൂടി ഒഴിച്ച് ഇത് കുറച്ചുകൂടി ഒന്ന് അരച്ചെടുക്കാം. ഇവിടെ കപ്പയുടെ വെള്ളമൊക്കെ പോയി നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്. നേരത്തെ നമ്മൾ ഇതിൻ്റെ അകത്ത് വെളുത്തുള്ളി ഇടാനായിട്ട് വിട്ടുപോയായിരുന്നു. അപ്പോൾ നമുക്കൊരു വെളുത്തുള്ളിയും കൂടി ചേർത്ത് ലേശം വെള്ളവും കൂടി ഒഴിച്ച് ഇത് കുറച്ചുകൂടി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് ഈ പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. ഫൈനലി നമ്മുടെ കക്കാർച്ചി സെറ്റായിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്ത് അടച്ചു വെക്കാം. അപ്പം നമുക്ക് കപ്പയിലോട്ട് ഇതേ നേരത്തെ അരച്ച് വെച്ച് നമ്മുടെ തേങ്ങയും കൂടി അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ കപ്പയും തേങ്ങയും കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കപ്പ അങ്ങോട്ട് കുഴയട്ടെ നന്നായിട്ട്.
നമ്മൾ മഞ്ഞപ്പൊടി നേരത്തെ ചേർത്തുകൊണ്ട് അരക്കാൻ വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി ഇതിനകത്ത് സെപ്പറേറ്റ് നമ്മൾ ചേർത്തിട്ടില്ല. ഓൾറെഡി നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടാ വേവിച്ചിരിക്കുന്നു.
അതുകൊണ്ട് തേങ്ങ അരച്ചപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല. കപ്പ ചെറുതായിട്ട് ചൂടാവാനായിട്ട് നമ്മൾ സ്റ്റവ് ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വൈറ്റ് കളറൊക്കെ മാറി മഞ്ഞ കളറായിട്ട് വരണം. തൊട്ടപ്പുറത്ത് തന്നെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് വറയിടാനായിട്ട് ഉള്ള പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം.
വീട് പൊട്ടിത്തെറിപ്പിക്കാമെന്നാണ് നെയ്സ ഉദ്ദേശിച്ചത്. നമ്മൾ കടുക് പൊട്ടിക്കുക.
ആ, അതെ, കടുകളൊക്കെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, പുകയുന്നുണ്ട് കേട്ടോ. അതിനകത്തോട്ട് വറ്റൽമുളകും വേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് നമുക്ക്
വേപ്പില ഇടാം. നേരെ പൊക്കിയെടുത്ത് ഇതിൻ്റെ കപ്പയുടെ അകത്തോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കപ്പയുടെ ആ വൈറ്റ് കളറൊക്കെ മാറി ഏകദേശം ഒരു മഞ്ഞ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇതാണ് കപ്പയുടെ ഫൈനൽ ലുക്ക്. ഫൈനലി നമ്മുടെ കക്കാറച്ചി റോസ്റ്റും കപ്പപ്പുഴുക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്.
കൊണ്ട് അംസാപ്പ് വരുമ്പോ കഴിക്കാം. അപ്പൊ സൂപ്പറാണെന്ന് ചോദിക്കാം. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ലതാണ്, ചീനതാണ്. ചീനതാണ് കൊള്ളൂല്ല. കൊള്ളാം, സൂപ്പർ.
സൂപ്പറാണോ? ഇഷ്ടപ്പെട്ടോ? കുറച്ച് കപ്പയും കൂടി തരട്ടെ.
ആ, താ. കപ്പ ആവശ്യത്തിന് പെരട്ട് വെച്ചു. ഇളക്കാൻ പക്ക ഇച്ചിരി കളർ ഇച്ചിരി നട്ടിട്ടുണ്ട്. ഇവിടെ നിക്കാം. കുഴപ്പം ഇത് സൂപ്പർ ആയിട്ടുണ്ട്.
കപ്പയാണോ കക്കറച്ചിയാണോ ഇഷ്ടപ്പെട്ടോ?
ഇത് രണ്ടും ഇഷ്ടപ്പെട്ടു. സൂപ്പർ.
Thank you.
എല്ലാരും.
അങ്ങനെയൊക്കെ പുറത്തെല്ലാം പോയിട്ട് വന്നിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നത്. എപ്പോഴും കഴിക്കുന്നത് കുറച്ച് ലേറ്റായിട്ടാണ് ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ഇരുന്നത്. അന്നേരം ഞങ്ങൾ വിളമ്പിക്കൊക്കെ തന്നെ ഫസ്റ്റ് വിളമ്പി കൊടുത്ത് ഇക്കാക്ക് വിളമ്പി ഇക്ക പറഞ്ഞ ഒത്തിരി ലേറ്റ് ആയാലും ഞാനിവിടെ ഹെൽപ്പ് ചെയ്ത് തരാം, നിങ്ങളും കുറേ നേരം അടുക്കളയിൽ കിടന്ന് ജോലി ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ട്. അങ്ങനെ ഇക്കായി വിളമ്പാൻ വേണ്ടി ഞങ്ങളൊപ്പം കയറി.
അങ്ങനെ കപ്പയും കക്കാറച്ചിയൊക്കെ കഴിച്ചിട്ട് ഇക്ക അച്ഛനോടും കയ്യപ്പിടിയൊക്കെ ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ് ഉണ്ടാന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ കപ്പയും കക്കാറച്ചിയും വ്ളോഗ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.